സാർ നമസ്കാരം. സാർ, ഈ ഷൈൻ ടോം സാർ ഈ ഷൈൻ ടോം ചാക്കോ എന്ന നടനെ കഴിഞ്ഞ ദിവസം പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു.
നമസ്കാരം.
പിന്നെ എറണാകുളത്ത് നോർത്ത് പോലീസ് സ്റ്റേഷനില് പോലീസ് സ്റ്റേഷനിലോ മറ്റോ ആണ് എറണാകുളത്താണ് അദ്ദേഹത്തിനെ വിളിച്ചത് പോലീസ് ചോദ്യം ചെയ്യാൻ. തിങ്കളാഴ്ച വീണ്ടും ചോദ്യം ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു, വരാമെന്ന് പറഞ്ഞു. പക്ഷെ പോലീസ് ഇപ്പോൾ സമയം നീട്ടിക്കൊടുത്തിരിക്കുന്നു. രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ കുറച്ചുകൂടെ ഒന്ന് കഴിയട്ടെ എന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നു. സാർ, ഇത് ഇതെന്താണ്? ഇതിലെ നമുക്കൊരു ഒരു സ്മെല്ല് വരുന്നില്ലേ? ഈ കേസ് ഒന്നാമത് ഇട്ടിരിക്കുന്ന കേസ്, അദ്ദേഹത്തിന് ഇട്ടിരിക്കുന്ന നിയമം തന്നെ വളരെ ചെറിയ എന്തോ ഒരുപാട് പഴുതുകളുള്ള സ്വന്തം ജാമ്യം തന്നെ കിട്ടാൻ, സ്വന്തം ജാമ്യം ഉണ്ടെന്ന് പോലെ അച്ഛനും അമ്മയും തന്നെയാണെന്ന് തോന്നുന്നു ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് പോയത്. സാർ നിയമപാലകനാണ്, അപ്പോൾ എനിക്ക് അതിന്റെ കറക്റ്റ് I mean സാറൊരു വക്കീലാണ്, അപ്പോൾ സാറിന് അറിയാൻ പറ്റുക എത്രയാണ്, എന്ത് നിയമമാണ് ചാർത്തിയത്, ആ നിയമത്തിൽ ഊരി വരാൻ കഴിയുന്നത് ഉണ്ടായിരുന്നു. ഇപ്പോ ചോദ്യം ചെയ്യൽ നീട്ടുന്നതിലൂടെ ഈ കേസ് ഒരു ഷൈൻ ടോം ചാക്കോ അല്ല, സിനിമാ മേഖല പൂർണ്ണമായി ലഹരിക്ക് അടിമയാണ് അല്ലെങ്കിൽ ലഹരിയുടെ പിടുത്തത്തിലാണ് എന്നുള്ളത് മറച്ചു വെക്കേണ്ടത് സർക്കാരിന്റെ കൂടെ ഒരു ആവശ്യമാണോ? എന്താണ് സാർ ഇതിലൊരു സ്മെല്ല് വരുന്നുണ്ട്, ഇത് ഒന്നുമല്ലാതെ പോയേക്കില്ല.
അതായത് ഷൈൻ ടോം ചാക്കോ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ അറസ്റ്റ് ചെയ്താൽ ഈ വിഷയം തീരില്ല. കാരണം ഞങ്ങൾ എന്തിനാണ് ബലിയാടാകുന്നത്? കേരളത്തിലെ സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത ആരാണ് ഉള്ളത്? പിടിക്കുകയാണെങ്കിൽ എല്ലാവരെയും പിടിക്കണം, എന്നെ മാത്രം എന്തിനു പിടിക്കുന്നു എന്നാണ് ചോദ്യത്തിന്റെ അർത്ഥം. വളരെ വളരെ സത്യസന്ധമായ നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ് അത്. കേരള സിനിമാ വ്യവസായത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ശരിക്കും ചോദിക്കേണ്ടിയിരുന്നത്. അതാണ് ഷൈൻ ടോം ചാക്കോ ചോദിച്ചത്. ഇവിടെ സർക്കാരിന് മറുപടി പറയാൻ പറ്റില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒരെണ്ണവും കൂടെ ആഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സമൂഹം അറിഞ്ഞാലും ഇല്ലെങ്കിലും സർക്കാരിന് ഇപ്പോൾ ഉള്ള വരുമാന മാർഗം മദ്യപാനം, ചൂതുകളി, പിടിച്ചുപറി, അതുപോലെ ഒരെണ്ണവും കൂടെ ഉണ്ടല്ലോ, അത്ര ഇതൊക്കെയാണല്ലോ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്.
അതെ അതെ ആ കടമേടിക്കലുണ്ട് കടമേടിക്കലുണ്ട് സാർ, കടമേ ആ അതെ അതെ അതെ
അപ്പോ അപ്പോ ആ കടം മേടിക്കൽ, കടം മേടിക്കൽ. അപ്പൊ മദ്യപാനം, ചൂതുകളി, പിടിച്ചുപറി, കടം മേടിക്കൽ, ഈ നാല് വരുമാനം കൊണ്ടും തികയാതെ വന്നപ്പോൾ പുതിയ ഒരു വരുമാന മാർഗം അവര് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് മയക്കുമരുന്ന്.
അതെ
ഈ മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഒന്നാമത് ഇതിന് നല്ല പരസ്യം വേണം. ഇപ്പൊ നമ്മൾ നാട്ടില് പരസ്യം കൊടുക്കുന്നത് എങ്ങനെയാണ്? കാറിന്റെ പരസ്യമാണെങ്കിലും മുട്ടസൂചിയുടെ പരസ്യമാണെങ്കിലും സിനിമാ നടന്മാരെയും നടിമാരെയും വെച്ചിട്ടാണല്ലോ പരസ്യം ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ സിനിമാ നടന്മാരെയും നടിമാരെയും പരസ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ് മയക്കുമരുന്ന്.
ഇപ്പൊ ടൈം ചാക്കോ ഇത് ഉപയോഗിക്കുന്നു, ഷൈൻ ചാക്കോ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇനി പ്രത്യേകം പരസ്യമൊന്നും കൊടുക്കണ്ട, പത്രത്തിൽ വന്നു കഴിഞ്ഞു. പിന്നെ ശ്രീനാഥ് ഭാസി ഉപയോഗിക്കുന്നു, പത്രത്തിൽ വന്നു കഴിഞ്ഞു. ഇനി ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്ന്. അപ്പൊ പിന്നെ ഏതാണ്ടൊരു അഞ്ഞൂറോളം നടീനടന്മാര് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മലയാള സിനിമാ മേഖല മുഴുവൻ മയക്കുമരുന്നിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി. മയക്കുമരുന്ന് അടിച്ച് മരിച്ചുപോയ പല നടന്മാരുടെയൊക്കെ ചരിത്രം കൂടെ എടുത്തു വെക്കുമ്പോൾ കാര്യങ്ങൾ സത്യമാണ്, വളരെ ശരിയാണ്. ഏതായാലും പുതിയ സർക്കാരിന്റെ പുതിയ വരുമാന മാർഗത്തിൽ ഒന്നായിട്ട് മയക്കുമരുന്നിനെ അംഗീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഈ കേസ് തേച്ചു മായ്ച്ചു കളയാനുള്ള നീക്കം. നമുക്കെല്ലാവർക്കും പൊതുജനങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, മയക്കുമരുന്ന് കേസിൽ ഒരാൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ജാമ്യം കിട്ടുന്ന പ്രശ്നമേ ഇല്ല. ജാമ്യമില്ലാത്ത വകുപ്പാണ് മയക്കുമരുന്ന്. അപ്പോൾ ഇവിടെ ജാമ്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ ദിവസം ഒരു ഇടതുപക്ഷ നേതാവിനെ മൂന്ന് കിലോ കഞ്ചാവുമായിട്ട് പിടിച്ചു എന്ന് പത്രവാർത്ത വന്നു. അവസാനം ഈ മൂന്ന് കിലോ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടുകയില്ല. അതിനെന്ത് ചെയ്തെന്നറിയോ? മൂന്ന് ഗ്രാം പഞ്ചായ മൂന്ന് ഗ്രാം കഞ്ചാവ് എന്ന് ചുരുക്കി, അപ്പൊ ജാമ്യം കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ കഴിച്ചത് എം ഡി എം എ അല്ല എന്നും അത് വേറെ എന്തെങ്കിലും ബോണ്ടായോ സുഖിയനോ ആണ് എന്നും എഴുതി ചേർത്താൽ മതി, വകുപ്പ് കിട്ടും, ജാമ്യം കിട്ടുമല്ലോ എന്ന് പറയുന്ന പോലെ ഈ മേഖലയെ സംരക്ഷിച്ചെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യമാണ്. കാരണം വരുമാന മാർഗമാണ്, സിനിമ വരുമാന മാർഗമാണ്, മയക്കുമരുന്ന് വരുമാന മാർഗമാണ്. അതുകൊണ്ട് ഇത് രണ്ടും നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തികമായി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു സിനിമാ നടിയെയോ നടനെയോ പിടിക്കാൻ പോകുന്നില്ല. പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഈ പറഞ്ഞ ചാക്കോയെ ഉൾപ്പെടെ നാല് സിനിമാ നടിമാരെയും ഈ ചാക്കോയെയും കൂടെ പിടിച്ചതാണ് സർക്കാർ. തെളിവ് സഹിതം, തൊണ്ടി സഹിതം, അന്ന് കഞ്ചാവ് സഹിതം പിടിച്ചതാണ്. എന്നിട്ട് ആ കേസ് പത്ത് കൊല്ലമായിട്ടും തെളിഞ്ഞിട്ടില്ലല്ലോ, അന്വേഷിക്കുന്നില്ലല്ലോ. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ നയത്തിന്റെ ഭാഗമാണ് മയക്കുമരുന്ന് വിൽക്കുക. മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അതിന്റെ മൊത്തക്കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പൊ branch committee, local committee, area committee സെക്രട്ടറിമാരെയാണ് മയക്കുമരുന്നുമായിട്ട് പിടിക്കുന്നത്. ലോക്കൽ സഹാക്കന്മാരാണ് വിതരണക്കാര്. അങ്ങനെ വലിയൊരു വിതരണ ശൃംഖല പാർട്ടി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. പാർട്ടിയുടെ വരുമാന സ്രോതസ്സായിട്ട് മയക്കുമരുന്ന് കച്ചവടത്തെ മാറ്റിയിരിക്കുന്നു. ഇനിയിപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ കള്ള് എന്നതിന്റെ പ്രത്യേക പദവി കൊടുത്തുകൊണ്ട് അതിനെ ജനകീയ പാനീയമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. ഒരു മന്ത്രി പറഞ്ഞതാണ് കള്ളിനെ ജനകീയ പാനീയമാക്കണം. ഇങ്ങനെ വരികയാണെങ്കിൽ അധികം താമസിക്കാതെ കാബറേയും വ്യഭിചാരവും കൂടി സർക്കാർ നിയമവിധേയമാക്കി പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൂടായില്ല. അതുകൊണ്ട് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ സമ്മാനമായിട്ട് ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഓരോ വ്യഭിചാരശാല എന്നുള്ള മഹത്തായ ലക്ഷ്യം പിണറായി വിജയൻ പ്രഖ്യാപിച്ചു കൂടായികയില്ല. അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ മിക്കവാറും അടുത്ത തവണ പിണറായി വിജയൻ ഒന്നുകൂടെ അധികാരത്തിൽ വന്നുകൂടായികയുമില്ല.
ഏതായാലും സാർ, നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിത ഓർക്കുകയല്ലേ സാർ, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്ക് കിട്ടണം പണം. അതാണോ സാർ? അതായത് എന്തിലും ഏതിലും സർക്കാരിന് നികുതി ഇനത്തിൽ പണം പോരണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. എന്താണ് സാർ അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് ഈ സംസാരം അവസാനിപ്പിക്കാം സാർ.
അതായത് സാമ്പത്തികമായി അങ്ങേയറ്റം തകർന്നിരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ, കടം വാങ്ങി ആറ് ലക്ഷം കോടിയിൽ എത്തിയിരിക്കുന്ന സർക്കാർ, കേന്ദ്ര ഖജനാവിൽ നിന്ന് ഒരു പൈസ പോലും തരാനില്ല. മുൻകൂറായിട്ട് കിട്ടേണ്ട പൈസയും കൂടെ വാങ്ങിച്ചെടുത്തിരിക്കുന്നു. നാളുകളിൽ കിട്ടേണ്ടത് ഇന്ന് മേടിച്ച് ദൂർത്തടിച്ചിരിക്കുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടില്ല, സാമ്പത്തികമായിട്ടൊരു ഏജൻസിയും കടം കൊടുക്കില്ല. സാമ്പത്തിക പരാധീനതയിൽ ആറ് ലക്ഷം കോടി രൂപയിൽ പെട്ടുള്ളിലുന്ന സംസ്ഥാനം, അവരെ സംബന്ധിച്ചിടത്തോളം പണം കിട്ടിയാൽ അതിന് മുന്നിൽ പ്രത്യയശാസ്ത്രം സാഷ്ടാംഗ പ്രണാമം ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ദീപസ്തംഭ മഹാചര്യം, നമുക്കും കിട്ടണം പണം എന്ന പ്രത്യയശാസ്ത്രത്തിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഒൻപത് വർഷത്തെ ഭരണം.
സാർ, പണം കിട്ടിയാൽ പ്രത്യയശാസ്ത്രവും, അതൊന്നുകൂടെ പറയാം സാർ, പണം കിട്ടിയാൽ പ്രത്യയശാസ്ത്രം
പണം കിട്ടിയാൽ പ്രത്യയശാസ്ത്രത്തിന്റെ മുമ്പിൽ, അല്ല, ആ പണത്തിന് മുമ്പിൽ പ്രത്യയശാസ്ത്രം സാഷ്ടാംഗ പ്രണാമം നടത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പിണറായി ഭരണം.
സാഷ്ടാംഗ പ്രണാമം നടത്തും. അതെ, അങ്ങനെ അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇനി ഈ ഷൈൻ ടോം ചാക്കോയുടെ ഈ കേസ് ഇനി മറ്റൊരു വലിയ തിരക്കഥയൊക്കെ തയ്യാറാക്കി അതിനി അതും ഇങ്ങനെ പത്ത് കൊല്ലം മുമ്പ് നടന്നൊരു കേസ്.
അതെ
സാറ് തന്നെയാണ് ഒരു സംസാരത്തിൽ നമ്മളോട് പറഞ്ഞത്, പ്രോസിക്യൂഷൻ കാണിച്ച അന്നത്തെ അവരുടെ പ്രോസിക്യൂഷന്റെ പെരുമാറ്റമാണ് ജഡ്ജി പറഞ്ഞത് തനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ പോയി എന്ന് പ്രോസിക്യൂഷനെ അന്ന് ജഡ്ജി പറഞ്ഞു അല്ലെ? സാറ് തന്നെയല്ലേ കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചു?
അതെ അതായത് അതായത് തെളിവുകൾ ഉണ്ടായിട്ടും കോടതിക്ക് മുമ്പിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തത് കൊണ്ട് കുറ്റവാളികളെ വിട്ടയക്കുന്നു. ഓർക്കണം, അന്ന് ഷൈൻ ചാക്കോയുടെ ഒപ്പം നാല് നടിമാരും കൂടെ ഉണ്ടായിരുന്നു.
അതെ,
നാല് നടിമാരെയും ഷൈൻ ചാക്കോയും അന്ന് വിട്ടയച്ചത് പ്രോസിക്യൂഷൻ തെളിവ് ഹാജരാക്കിയില്ല എന്നൊറ്റ കാരണം പറഞ്ഞ, തെളിവില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ കോടതിയിൽ ഹാജരാക്കിയില്ല. അപ്പൊ ഭരണകൂടം എത്രമാത്രം ഇവരെ സംരക്ഷിക്കുന്നു? അത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത്.
ഏതായാലും നമുക്ക് ഒരല്പം കൂടെ കാത്തിരിക്കാം അല്ലേ സാർ? ഈ നമ്മൾ പറയുന്നതാണോ അതേ അതേ എന്തെങ്കിലും ഇതിൽ സത്യസ്ഥിതി പുറത്തു വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ,
സാർ, വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir, thank you.
കാത്തിരുന്നതാണ്.